Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് ആണ്. അപ്പൊ ഈ ഒരു സ്കോളർഷിപ്പിനെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് തമിഴ്നാട്ടിൽ ഒരു ഓൾറെഡി വന്നിട്ടുള്ള ഒരു സ്കീമാണ്. ഞാൻ മുതൽവൻ എന്നാണ് തമിഴ്നാട്ടിലെ സ്കീമിന്റെ പേര്. അതുപോലെ തന്നെയാണ് നമ്മുടെ കേരളത്തിലും ഈ ഒരു സ്കീം വരുന്നത്. അപ്പൊ എന്താണ് സ്കീം നമുക്ക് നോക്കാം. ഇപ്പൊ അടുത്തിടെ ഒരു വൈറലായിട്ടുള്ള ഒരു സ്കീം ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് അറിയാവോ? മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക്, മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ കൊടുക്കുന്ന ഒരു സ്കീമാണ്. അപ്പൊ അത് കുറച്ച് പോപ്പുലർ ആയിട്ട് വരുമ്പോഴേക്കും ഇപ്പൊ ദാ അടുത്തൊരു സ്കീം വരുവാണ്. ഈ സ്കീമിന്റെ പ്രത്യേകത ഇതാണ്, നൈപുണ്യം എന്നാണ് സ്കീമിന്റെ പേര്. ഓക്കെ, നൈപുണ്യം എന്നാണ് ഈ സ്കീമിന്റെ പേര് വരുന്നത്. അല്ല, നൈപുണ്യം അല്ല, കണക്ട് വർക്ക് തന്നെയാണ്. ഇതില് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് ആയിരം രൂപ കൊടുക്കുന്നത്. അപ്പൊ എന്തിന്റെ ബേസിസിലാണ് ആയിരം രൂപ കൊടുക്കുന്നത്? അതാണ് ആദ്യം നമുക്ക് എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുക. മിക്ക ആൾക്കാർക്കും, നിങ്ങൾ മിക്ക ആൾക്കാരും ഇതിൽ എലിജിബിൾ ആയിരിക്കും. അപ്പൊ പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള യുവാക്കൾക്ക് സ്കീം ആയിരം രൂപ കൊടുക്കുന്നത് എന്താന്ന് വെച്ചാൽ, അവര് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ആൾക്കാർക്കല്ല കൊടുക്കുന്നത്. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. എന്തായാലും നമ്മുടെ റേഷൻ കാർഡിലെ വരുമാനം നോക്കിക്കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയില് മുകളിൽ എന്തായാലും ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും എലിജിബിൾ ആയിട്ടുള്ള ഒരു സ്കീമാണ്. അപ്പൊ ഇവർ നൈപുണ്യ വികസ വികസന പരിശീലനത്തിൽ, അത് നമ്മൾ യു പി എസ് സി, അതുപോലെ തന്നെ പി എസ് സി, അങ്ങനെയുള്ള ബാങ്ക്, റെയിൽവേ, അതുപോലെ തന്നെ നേവി, അങ്ങനെ എയർഫോഴ്സ്, അങ്ങനെയുള്ള ഒരുപാട് കോച്ചിങ്ങിന് പഠിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഈ ഒരു ആയിരം രൂപ. കാരണം എല്ലാവരും എന്തായാലും നമ്മൾ എല്ലാവരും പല കോഴ്സുകളിലും ഇതുപോലുള്ള പല കോഴ്സുകളിലും ജോയിൻ ചെയ്തിട്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായിരുന്നു പ്രതിമാസം ആയിരം രൂപ വെച്ച് കിട്ടുന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുക? അങ്ങനെയുള്ള മത്സര പരീക്ഷകൾക്ക് പഠിക്കുന്നവർക്കാണ് കിട്ടുക, തയ്യാറെടുക്കുന്നവർക്കാണ് കിട്ടുക. കാരണം എന്തിനാന്ന് വെച്ചാൽ അവർക്കൊരു ഹെൽപ്പാണ്. കാരണം അവര് ജോലിക്ക് വേണ്ടി പഠിക്കുമ്പോൾ അവർക്ക് ജോലി ഉണ്ടാവില്ലല്ലോ സ്വാഭാവികമായിട്ട്. അപ്പൊ അവർക്കുള്ളൊരു ഹെൽപ്പ് എന്നുള്ള രീതിയിലാണ് ഈ ഒരു സ്കീം കണക്ട് ടു വർക്ക് എന്ന് പറയുന്ന ഒരു സ്കീം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോ ഇത് എന്തിന്റെ ബേസിസിലാണ് കൊടുക്കുന്നത് വെച്ചാൽ അപേക്ഷ കൊടുക്കണം. അപ്പൊ അപേക്ഷ കൊടുക്കുക. ആദ്യം അപേക്ഷ ആർക്കാണ്, ആരുടെ അപേക്ഷയാണ് കിട്ടുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് മുൻതൂക്കം. നമ്മൾ ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് മുമ്പ് നമുക്ക് കിട്ടും. നമ്മളുടെ പുറകെ കൊടുക്കുന്നവന് നമുക്ക് കിട്ടിയിട്ട് പുറകെയാണ് കൊടുക്കുന്നത്. അപ്പൊ ഏറ്റവും ആദ്യം കൊടുക്കുക എന്നുള്ളതാണ് ഈ സ്കീമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് employment dot e employment dot Kerala dot government dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അല്ലെങ്കിൽ ഈ ഒരു ഫോൺ നമ്പർ ഇല്ലേ, zero four eight six eight two seven double two six two എന്ന് പറയുന്ന ഫോൺ നമ്പറിൽ എന്തായിരുന്നു ഇവ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അവർ പറഞ്ഞുതരും. അതെ അതെ സുധിൻ, അതെ ഹായ്.
അതെ, ഒരു ലക്ഷമാണ് ആ ലിമിറ്റ് വരുന്നത്. അപ്പൊ ഒരു ലക്ഷം ലിമിറ്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ അപേക്ഷിക്കുക. മാക്സിമം എല്ലാവർക്കും കിട്ടാനുള്ള സാധ്യതയാണുള്ളത്. അപ്പൊ ഇതിന്റെ ഇടയിൽ ഒരു എന്തായിരുന്നു, എല്ലാവർക്കും ഒരു ലക്ഷം എബോ ആയിരിക്കില്ലേ. ആക്ച്വലി ഇപ്പൊ നമ്മുടെ റേഷൻ കാർഡിലെ വരുമാനേ, റേഷൻ കാർഡിലെ വരുമാനം അനുസരിച്ചിട്ടാണ് പലപ്പോഴും ആക്ച്വലി അത് ഭയങ്കര റോങ്ങും ആണ് കേട്ടോ. ഇപ്പൊ പല പല ആൾക്കാർക്കും, കാരണം ആയിരം രൂപയില് പല ആൾക്കാർക്ക് റേഷൻ കാർഡിന്റെ വരുമാനം വേറെ ആയിരിക്കും. കാരണം വാർഷിക വരുമാനം നിങ്ങളെ റേഷൻ കാർഡ് എടുത്ത് നോക്കിയാൽ മതി, ഭയങ്കര കുറവായിരിക്കും. നമ്മൾ വിചാരിക്കും മാസം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഒക്കെ വരുമാനമായിരിക്കും മിക്കവാറും റേഷൻ കാർഡിലൊക്കെ കിടക്കുന്നത് മിക്കപ്പോഴും മിക്ക ആൾക്കാരുടെയും. അപ്പൊ അത്ര എമൗണ്ട് കൊണ്ട് എന്തായാലും നമുക്ക് ഒരു മാസം ഓടിക്കാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്തൊക്കെയോ ക്രൈറ്റീരിയകൾ മാനിച്ച് അല്ലെങ്കിൽ എന്തൊക്കെയോ ക്രൈറ്റീരിയകളുടെ മേലെ ഇപ്പോഴും അത് തന്നെയാണ്. അത് സിസ്റ്റം ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ട സമയമായി. പക്ഷെ എന്നാൽ പോലും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ മിക്ക ആൾക്കാർക്കും ഒരു ലക്ഷം രൂപയിൽ താഴെയാണ് വരുമാനം റേഷൻ കാർഡ് നോക്കുന്ന നോക്കുന്ന സമയത്ത്. മന്ത്ലി ടെൻ തൗസൻഡ് വന്നാൽ ആ പക്ഷെ മന്ത്ലി ടെൻ തൗസൻഡ് പോലും ഇല്ല പല ആൾക്കാരുടെയും റേഷൻ കാർഡിൽ മന്ത്ലി. പക്ഷെ അവരൊക്കെ വരുമാനം ശരിക്കും ഉണ്ടാവും. കാരണം ഇതിപ്പോ നമ്മൾ കൊടുക്കുന്ന റേഷൻ കാർഡിൽ കൊടുക്കുന്ന വരുമാനത്തിനനുസരിച്ചാണ് നമുക്ക് തരുന്നത്. അല്ലാതെ ഇപ്പൊ നമ്മൾ നോർമലി നോക്കുവാണെങ്കിൽ ഇപ്പോ എനിക്കിപ്പോ ഇത്ര വരുമാനം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ അപേക്ഷ കൊടുക്കുന്നവര് ചെക്ക് ചെയ്യുന്നില്ലല്ലോ. എന്റെ I T R file ചെയ്യുന്ന, എന്റെ ബാങ്ക് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസോ ഇതൊന്നും നോക്കുന്നില്ല. ഇതൊന്നും നോക്കാതെയാണ് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പല ആൾക്കാരും ഇന്നെലിജിബിൾ ഇല്ല, ഇന്നെലിജിബിൾ അല്ലാത്ത ഒരുപാട് പേർക്ക് ഇങ്ങനെ കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ ഒരുപാട് ഇഷ്യൂ അടുത്തിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ റീസൺ ഇതാണ്. ആ വില്ലേജ് ഓഫീസിൽ നിന്നാണ് ഇൻകം സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടത്. പക്ഷെ അത് ഇപ്പോഴും റേഷൻ കാർഡ് ബേസിസിലാണ് പല ആർക്കും പല ആൾക്കാർക്കും ഇൻകം സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അതാണ് പറഞ്ഞത്, റേഷൻ കാർഡിന്റെ ബേസിസിലാണ് ഇൻകം സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ അടുത്തിടെ ഒരു ഇഷ്യൂ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ റേഷൻ കാർഡിന്റെ ബേസിസിൽ ഇൻകം സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൂവായിരം രൂപയിൽ ജീവിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ ഉണ്ടായിരുന്നു. കാരണം അന്ന് റേഷൻ കാർഡിൽ മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു മാസം കൊണ്ട് ചെലവ് നോക്കാൻ പറ്റില്ല എന്നറിയാം. പിന്നെ എന്തിന്റെ ബേസിസിലാണ് ഈ രീതിയിലുള്ള ഇൻകം സർട്ടിഫിക്കറ്റ് എല്ലാവർക്കും കൊടുത്തിട്ട് എലിജിബിൾ അല്ലാത്ത ഒത്തിരി ആൾക്കാരുടെ കയ്യിലേക്കും വരുന്നുണ്ട്. ഇപ്പൊ പലപ്പോഴും ഇതുപോലുള്ള സ്കോളർഷിപ്പുകൾ പണ്ട് മുതലേ ഉണ്ട്. പക്ഷെ എന്താന്ന് വെച്ചാൽ ഇപ്പൊ ചില ആൾക്കാരുണ്ട് റേഷൻ കാർഡില് മൂവായിരം രൂപയാണെങ്കിലും ശരിക്കും നമുക്ക് അത്രയല്ലല്ലോ വരുമാനം കൊണ്ട് സത്യസന്ധരായിട്ട് ഇൻകം സർട്ടിഫിക്കറ്റ് എടുക്കുന്ന ഒരു പറ്റം ആൾക്കാരുണ്ട്. പക്ഷെ അവരെന്ന് വെച്ചാൽ ഒരുപാട് റിച്ച് ആയിരിക്കില്ല, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ അവർക്ക് ഇങ്ങനെ ഇൻകം സർട്ടിഫിക്കറ്റില് റേറ്റ് കൂടുതലായത് കാരണം പല സാധനങ്ങളും കിട്ടുന്നില്ല. പക്ഷെ നേരെ മറിച്ചിട്ട് എന്തായിരുന്നു, റേഷൻ കാർഡിലെ വരുമാനം മാത്രം വെച്ചിട്ട് ഇൻകം സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതുപോലെ ഒത്തിരി ഓഫേഴ്സ് അവര് അവർ എലിജിബിൾ ആവാണ്, ഇന്നെലിജിബിൾ ആയിട്ടുള്ള ഒത്തിരി ആൾക്കാർ എലിജിബിൾ ആവാണ്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ഇഷ്യൂവും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇതില് നിങ്ങൾ അപേക്ഷ നോക്കുക. നിങ്ങൾക്ക് ഇൻകം സർട്ടിഫിക്കറ്റ് ഇതിന്റെ കുറവാണ് കിട്ടുന്നെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അപേക്ഷ നോക്കുക. കൂടുതൽ ഡീറ്റെയിൽസിനാണ് താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ ഉള്ളത്.
നിങ്ങളതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കുക കേട്ടോ. ഈ നമ്പറിൽ വിളിച്ചു നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അറിയും. അപ്പൊ ഇതിന്റെ ഇടയിൽ ഒരുപാട് വിഷമിക്കുന്ന വേറൊരു കൂട്ടരുണ്ട്. മുപ്പത്തി ഒന്ന് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ്, in between thirty to thirty five, ഇതിന്റെ ഇടയിൽ ഉള്ള കുറച്ച് വിഷമം, കുറച്ച് വിഷമിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കും ആയിരം രൂപ, മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്കും ആയിരം രൂപ. ഈ മുപ്പത് വയസ്സിന്റെയും മുപ്പത്തിയഞ്ച് വയസ്സിന്റെയും ഇടയിലുള്ള യുവാക്കൾ എന്താ തവിട് കൊടുത്ത് വാങ്ങിച്ചതാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. എന്തായിരുന്നു കിട്ടാൻ വേണ്ടി Aadhaar and ration card link ചെയ്യണം. ഇൻകം സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി ആധാറും അത് ഇപ്പോഴാണ്, എനിക്ക് തോന്നുന്നു ഈ അടുത്ത് ലിങ്ക് അടുത്ത് ലിങ്ക് ചെയ്തത്. ഇത്രയും ദിവസം ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു രണ്ട് മാസം മുമ്പൊക്കെയാണ് ഞാൻ, എനിക്ക് ഓർമ്മയുണ്ട്. കാരണം ഞാൻ ലിങ്ക് ചെയ്തത് ഞാൻ ഇവിടെ അടുത്തുള്ള റേഷൻ കടയിൽ പോയിട്ട്, എന്റെ പാലക്കാടാണല്ലോ വീട്, റേഷൻ കടയിൽ പോയിട്ട് ട്രിവാൻഡ്രത്ത് അടുത്തുള്ള റേഷൻ കടയിൽ പോയിട്ടാണെങ്കിൽ ആധാർ കാണിക്കണം എന്ന് പറഞ്ഞത് ഈ അടുത്താണ്. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മാസം മുമ്പാണ് ഞാൻ ചെയ്തത്. അത് ഇപ്പോഴാണ് വന്നിരിക്കുന്നത് കേട്ടോ, ഇപ്പോഴാണ് ലിങ്ക് ചെയ്തിരിക്കുന്നത്. ഈ പെൻഷൻ ഉള്ളവർക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിക്കും. ആ സാലറി പെൻഷൻ അത് പറ്റില്ല. സാലറി പെൻഷൻ അതായത് ഗവൺമെന്റിന്റെ വരുമാനം കിട്ടുന്നവർക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഹായ് അശ്വതി, രാവിലെ കാണാനില്ലായിരുന്നല്ലോ, എവിടായിരുന്നു? ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ്, ഇപ്പൊ ഗവൺമെന്റിന്റെ സാലറി ആണ് വാങ്ങുന്നതെങ്കിൽ ഇങ്ങനെയുള്ള യാതൊരു പരിപാടികളും നടക്കില്ല കേട്ടോ. അല്ലാത്ത ആൾക്കാരുടെയാണ് കാര്യം. ഇപ്പൊ കാരണം നമുക്ക് മാസം മൂവായിരം രൂപയാണ് മുപ്പതിനായിരം രൂപയാണ് വരുമാനം എന്നുള്ളത് നമ്മൾ ഗവൺമെന്റിലേക്കാണ് അപേക്ഷിക്കുന്നത്. നമ്മള് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായത് ആണെങ്കിൽ ഉറപ്പായിട്ടും എന്തായിരുന്നു ഇങ്ങനെയുള്ള സാലറി ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കാൻ പറ്റില്ല. കാരണം അതൊക്കെ അക്കൗണ്ടബിൾ ആണ്. അപ്പൊ അതൊന്നും പറ്റത്തില്ല കേട്ടോ. അതുപോലെ പെൻഷൻ വാങ്ങിക്കുന്നവർക്ക് പറ്റില്ല. കാരണം ഗവൺമെന്റിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടുന്ന ആൾക്കാരാണെങ്കിൽ കൃത്യമായിട്ട് ഇങ്ങനെയുള്ള പരിപാടിയൊന്നും അവർക്ക് എലിജിബിൾ അല്ല. ഓക്കെ, അതെ സുധിനെ, അങ്ങനെയാണ്. അല്ല നമുക്ക് ഗവൺമെന്റിലല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ കാര്യമാട്ടോ പറയുന്നത്. ഓക്കെ, ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടില്ല. പക്ഷെ ദാ ഈ നമ്പറിൽ ജസ്റ്റ് ഒന്ന് വേദിക ഒന്ന് വിളിച്ചു നോക്കിയാൽ മതി. ഈ നമ്പറിൽ ഒന്ന് വിളിച്ചു നോക്കുക, ദേ ഈ വെബ്സൈറ്റിൽ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് വിളിച്ചു നോക്കുക, zero four eight six eight two seven double two six two. ഈ നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗും കോഴ്സും ആണ്. നമുക്കറിയാം ഇതൊരു എ I based ആയിട്ടുള്ള ഒരു കോഴ്സ് ആണ് അല്ലെ. ഡേറ്റ അനലിറ്റിക്സ് ആണെങ്കിലും ഡിജിറ്റൽ ബേസ്ഡ് മാർക്കറ്റിംഗ് ആണെങ്കിലും ഒരു എ I based ആയിട്ടാണ് എ വരുന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോഴ്സ് വരുന്നത്. അപ്പൊ ഈ ഒരു കോഴ്സിൽ തന്നെ ഓൺലൈൻ ക്ലാസ്സുകളാണ്, ലൈവ് ക്ലാസ്, അതുപോലെ തന്നെ റെക്കോർഡ് സെഷനും അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇതില് പഠിക്കുമ്പോൾ തന്നെ പ്രോജക്ട്സും കൂടി നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. ആ പ്രോജക്റ്റും കൂടി ചെയ്യിപ്പിക്കുമ്പോൾ ഗുണം എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ടെൻഷൻ വേണ്ട ഇനി പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ പ്രോജക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന്, കാരണം ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജോലി, സാധാരണ രീതിയിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം പഠിക്കുന്നതല്ല, ജോലി കിട്ടുന്ന കാര്യമാണ് അല്ലെ. അപ്പൊ ഇവിടെ നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് ആണ് പറയുന്നത്. നിങ്ങൾ കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്തായിരുന്നു നിങ്ങൾക്കൊരു കരിയർ അസിസ്റ്റൻസ് കിട്ടും. അതായത് നിങ്ങൾക്ക് എവിടെ ഇപ്പൊ ഇന്റർവ്യൂവിന്റെ കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് തരും. അങ്ങനെയുള്ള നിങ്ങളൊന്ന് ഗൈഡ് ചെയ്ത് നിങ്ങളെ ജോലിക്ക് അവർ തന്നെ കയറ്റും. അതാണ് നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ജോലി ഇല്ലാതെ ബുദ്ധിമുട്ട് അങ്ങനെ ഒന്നും വരത്തില്ല. നല്ല ഇങ്ങനെയുള്ള കോഴ്സുകളൊക്കെ പഠിച്ചിട്ട് നിങ്ങൾ അത്യാവശ്യം നല്ലൊരു നിങ്ങളുടെ സ്കിൽ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു സാലറി തന്നെ നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഫീസോ മറ്റോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ തന്നെ കമന്റ് ബോക്സിലൊക്കെ നമ്മളൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ഫോൺ നമ്പർ ഇതൊന്നും മറക്കാതെ നിങ്ങൾ ചെയ്യുക കേട്ടോ. ഫോൺ നമ്പർ മറ്റും കാര്യങ്ങളൊന്നും മറക്കാതെ നിങ്ങൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എന്തായിരുന്നു നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മീൻസ് ഇത് പഠിക്കുവാണെങ്കിൽ ജോലിയും കിട്ടും. ഒരു പാർട്ട് ടൈം നിങ്ങൾക്ക് ഒരു പെർമനന്റ് ജോലി ആവുന്നത് വരെ ഒരു പാർട്ട് ടൈം ജോലി നിങ്ങൾക്ക് എന്തായാലും ഇതിലൂടെ കിട്ടും. അപ്പൊ അത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ വീണ്ടും അടുത്ത സെഷനിൽ കാണാം. എല്ലാ ദിവസവും രാവിലെ നമുക്ക് ക്ലാസ് ഉണ്ടെന്ന് അറിയാലോ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് ഓരോ സെഷൻസ് ഉണ്ട്. എട്ട് മണിക്ക് കറണ്ട് അഫയേഴ്സ് ആണുള്ളത്. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലാണ് നമ്മുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വരാവുന്നതാണ്. നമ്മൾ കറണ്ട് അഫയേഴ്സ് ഡിസ്കസ് ചെയ്യുന്ന പല ചോദ്യങ്ങളും റീസെന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ക്ലാസ്സിൽ വരാം, പങ്കെടുക്കാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. ഇനി വീണ്ടും കാണാം. ഇന്ന് രാത്രി എട്ട് മണിക്ക് കാണാം കേട്ടോ. ബൈ.